പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് വി ഡി സതീശൻ പുറപ്പള്ളിക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ പഞ്ചസാര കൊണ്ട് തുലാഭാരം നടത്തി. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രാദേശിക കോൺഗ്രസ് പ്രവർത്തകർ തുലാഭാരം നേർന്നിരുന്നു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പുറപ്പള്ളിക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ തുലാഭാരം നടത്തി. പഞ്ചസാര കൊണ്ടാണ് തുലാഭാരം നടത്തിയത്. ക്ഷേത്രം മേൽശാന്തി വിപിൻ ശാന്തി, ദേവസ്വം president M D Sunil Raj, secretary V D Santhosh Kumar, treasurer P D Ramesh Kumar, committee അംഗങ്ങൾ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രാദേശിക കോൺഗ്രസ് പ്രവർത്തകർ ക്ഷേത്രത്തിൽ തുലാഭാരം നേർന്നിരുന്നു. പ്രവർത്തകരുടെ ആഗ്രഹപ്രകാരമാണ് തുലാഭാരം നടത്തിയതെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
തുലാഭാരം നേർന്നത് എൻ്റെ അടുത്ത സഹപ്രവർത്തകരാണ്. ഇതിനു മുമ്പും ഈ ക്ഷേത്രത്തിൽ നടത്തിയിട്ടുണ്ട്, തുലാഭാരം നടത്തിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് വിജയമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ് അത് നടത്തിയത് നേരത്തെ. അത് ഇപ്പോഴുള്ള പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പല്ല, നേരത്തെയുള്ള എൻ്റെ അസംബ്ലി തെരഞ്ഞെടുപ്പാണ്. വൈകിയാണത് ചെയ്തതെന്ന് മാത്രമേ ഉള്ളൂ. അത് സഹപ്രവർത്തകർ നേർന്നതാണ്. ഇതിനു മുമ്പ് ഞാൻ രണ്ടായിരത്തി ഒന്നില് ആദ്യമായിട്ട് മത്സരിക്കണ ജയിച്ച സമയത്ത് അന്നിതുപോലെ മനക്കപ്പടിയിലെ കോൺഗ്രസ് പ്രവർത്തകരെല്ലാം വേറെ നേർച്ച നേർന്നത് അത് മലയാറ്റൂർ മലചവിട്ട എന്നുള്ളതായിരുന്നു നേർച്ച. ഞാൻ ആദ്യമായിട്ട് മലയാറ്റൂർ മലചവിട്ടിയത് അന്നാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ ഈ ക്ഷേത്രത്തിലും അതുപോലെ തന്നെ കാരിപുരം ക്ഷേത്രത്തിലും ഇങ്ങനെ തുലാഭാരം നേർന്നിരുന്നു. അതെല്ലാം നടത്തി. ഇത്തിരി വൈകിപ്പോയെന്നുള്ള മാത്രമേ.
എഴുപത്തിയഞ്ച് കിലോ പഞ്ചസാര തുലാഭാരത്തിനായി നേർച്ച നൽകി. പ്രാദേശിക നേതാക്കളായ block Congress committee president K R Nandakumar, മണ്ഡലം president T A Mujeeb, block panchayat member V P Anilkumar, Karumalloor panchayat വികസന standing committee chairperson Beena Babu, K V Damodarapillai, Sudhan Perumittath, booth president Thahir Karumalloor തുടങ്ങിയവർ പങ്കെടുത്തു.